നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വാതിൽക്കൽ എത്തി മുട്ടി നിൽക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ തവണയും സംഭവിക്കുന്ന പോലെ ഈ പ്രീ പോൾ സർവേ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ പ്രീ പോൾ സർവേയിലാണ് നമുക്ക് ഏറെക്കുറെ ആർക്കൊരു വിജയം ലഭിക്കുമെന്നതിനെക്കുറിച്ച് ഒരു സൂചന ലഭിക്കുന്നത് ഈ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം. കാര്യം അതിനു മുൻപ് തന്നെ ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള പ്രകടന പത്രികകൾ, പ്രചരണങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെളിവാരിയെറിയൽ, അത് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഉത്തരേന്ത്യയിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പം ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പ്രീ പോൾ സർവേ എന്ന പേരിലൊരു സർവേ നടത്തും. അത് രണ്ട് കക്ഷികൾ, രണ്ട് മുന്നണികളും നേരിട്ട് നടത്തും, മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്, അങ്ങനെ സർവേകളൊക്കെ നടക്കും. ഇതിൽ ഹരിയാനയിൽ ഇപ്പം ഒരു സർവേ വന്നിട്ടുണ്ട്. കാര്യം നമുക്കറിയാം, കോൺഗ്രസ് ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ പറയുന്ന പോലെ വിവിധ പാർട്ടികളിൽ നിന്നുള്ള പലരും മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം കോൺഗ്രസിന് അനുകൂലമായ കുറേയേറെ ഘടകങ്ങൾ ഇത്തവണ ഹരിയാനയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് അവിടുത്തെ ഒരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ഈ ഭരണവിരുദ്ധ വികാരത്തെ, അതായത് നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ഭരണവിരുദ്ധ വികാരത്തെ വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞാൽ കോൺഗ്രസ് അവിടെ പകുതി വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ നിലവിൽ കാരണം അദ്ദേഹത്തിനെതിരെ തന്നെ നിരവധി ആരോപണങ്ങളുണ്ട്. അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്നില്ല, കർഷകരെ ദ്രോഹിക്കുന്നു, കായിക താരങ്ങളെ ദ്രോഹിക്കുന്നു, അവിടുത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദ്രോഹം ചെയ്യുന്നു തുടങ്ങി നിരവധി കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പശുമാംസം കൈവശം വെച്ചതിനുള്ള കൊലപാതകങ്ങൾ ഉൾപ്പെടെ, അല്ലെ പശുമാംസം കൈവശം വെച്ചു എന്നുള്ള ആരോപിച്ച് അതിനകത്ത് യാതൊരു വാസ്തവമില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് നമുക്കറിയാം. അപ്പൊ ഈ നിലയിലെല്ലാം അവിടെ ഒരു കൊലപാതകങ്ങളും കൊള്ളിവയ്പും തുടങ്ങിയ നിരവധി കർഷക വിരുദ്ധ കാര്യങ്ങളും ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു അനു അനുകൂല ഘടകം നിലനിൽക്കുന്നുണ്ട്. ഈ നയാബ് സിംഗ് സൈനിയുടെ ഒരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ ഒരു പകുതി കോൺഗ്രസ് വിജയിച്ചു എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അതേസമയം മറ്റൊരു കാര്യം കൂടിയാണ് ഈ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടിയുണ്ട്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ജാട്ട് വംശത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ ഹരിയാന സംസ്ഥാനം രൂപം കൊള്ളുന്നത്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജാട്ട് സമുദായത്തിൽ നിന്ന ഒരാ നിന്ന് ഒരാളായിരിക്കും മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. നമുക്കറിയാവുന്ന പോലെ അവസാന ഘട്ടത്തിൽ അവിടെ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടർ വരെ എത്തി നിൽക്കുന്ന ഒരു സമുദായ അല്ലെങ്കിൽ ഒരു നിര നീണ്ട നിര തന്നെ ഈ ജാട്ട് സമുദായത്തിൽപ്പെട്ടവരിൽ നിന്നും ഉണ്ട്. ഈ ജാട്ട് സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ അത്രയും തങ്ങൾക്ക് നേടാൻ കഴിഞ്ഞാൽ കോൺഗ്രസ് അവിടെ നൂറ് ശതമാനം ഉറപ്പായി വിജയിക്കുമെന്നുള്ള ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പം അതിന് അനുകൂലമായ എല്ലാ ഘടകങ്ങളും ഉണ്ട്. കാര്യം bjp പൊതുവെ ഒരു ജാട്ട് വിരുദ്ധത നയം കൈക്കൊള്ളുന്നുണ്ട് എന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഖട്ടറിനെതിരായ ഒരു ആരോപണം വന്ന സമയത്ത് ഖട്ടറിനെ മാറ്റി പകരം നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന ഒ ബി സിക്കാരനെ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം ഈ ഈ പറഞ്ഞ ജാട്ട് സമുദായം അവിടെ സാമുദായികമായി ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, ഗുണ്ടായിസം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ അവിടെ ബ്രാഹ്മണിക്കൽ ആയിട്ടുള്ള കുറേ ആളുകൾ ഈ സമുദായത്തിൽപ്പെട്ടവർ ഇതിനെതിരെ ഈ പ്രതിഷേധം നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പം bjp ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ജാട്ട് സമുദായത്തിന് വിരുദ്ധരായി നിൽക്കുന്ന കുറേയധികം വോട്ടർമാരുണ്ട്. അപ്പം അവിടെ ഇരുപത്തേഴ് ശതമാനമാണ് ഈ പറയുന്ന ജാട്ട് സമുദായം എന്ന് പറഞ്ഞാൽ. അപ്പം ഇതിൽ നിന്ന് വ്യത്യസ്തരായി നിൽക്കുന്ന ബാക്കിയുള്ള ആളുകളുടെ പൂർണ്ണമായും വോട്ട് തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കഠിനമായ പരിശ്രമമാണ് ഇപ്പോൾ ഇവിടെ bjp നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ ദളിതരുൾപ്പെടെയുള്ള ഒ ബി സി ഉൾപ്പെടെയുള്ള ബ്രാഹ്മിൻസ് ഉൾപ്പെടെയുള്ളവരുടെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അവിടെ പൂർണ്ണമായും bjp ക്ക് വീണ്ടും ഭരണത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. നയാബ് സിംഗ് സൈനിയെ തന്നെയാണ് ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ bjp ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ആവട്ടെ ഈ ജാട്ട് സമുദായത്തിന്റെ കൂടാതെ ഈ പറയുന്ന ദളിതരുൾപ്പെടെയുള്ള കർഷകരുൾപ്പെടെയുള്ള ആൾക്കാരെ എല്ലാം വലിച്ച് ഇതിലേക്ക് തങ്ങളുടെ വോട്ട് ബാങ്കിലേക്ക് ചേർക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലുള്ള ഒരു പ്രവണതയാണ് ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം. എന്ത് തന്നെയായിരുന്നാലും ഒരു പ്രീപോൾ സർവേയുടെ ഒരു അന്തിമ ഫലമായി ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന rahulgandhi നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയായിരിക്കും അവിടെ മുൻതൂക്കമുണ്ടാകുക. ഇത്തവണ ഈ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തിനപ്പുറത്തേക്ക് ഇനിയും തിരിച്ച് കോൺഗ്രസ് പാർട്ടി അവിടെ ഹരിയാനയിൽ അധികാരത്തിലേറാൻ പോകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകളാണ് അവിടുത്തെ പ്രീപോൾ സർവേയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.